നമസ്കാരം. പതിരും കതിരും. തിളച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കും. പൊരിച്ച പഴവും ചിക്കനും ഉള്ളിവടയും തിന്നും. പെപ്സിയും കൊക്കക്കോളയും വാങ്ങിക്കുടിക്കും. സിഗരറ്റ് വലിച്ച് മദ്യമാവോളം കഴിക്കും. വിഷം തളിച്ച പച്ചക്കറിയും ഫ്രൂട്ട്സും തിന്നും. ഒടുവിൽ രോഗം വരും, ഡോക്ടറെ കാണും. ഡോക്ടർ മരുന്നിനങ്ങോട്ട് കുറിച്ചു കൊടുക്കും. ഇനിയാണ് രസം. മരുന്നിൻ്റെ കുറിപ്പടിയിലേക്ക് നോക്കി രോഗി ഡോക്ടറോട് ഒരു ചോദ്യമുണ്ട്: ഡോക്ടറെ, ഈ മരുന്നിന് എന്തെങ്കിലും സൈഡ് ഇഫക്റ്റ് ഉണ്ടാകുമോ? അതാണ്ട്രാ മലയാളി. ഈ ആശുപത്രി ഫലിതം പറഞ്ഞത് വെറുതെയല്ല. നമ്മുടെ സർക്കാർ ആശുപത്രികൾ ലോകത്തെ നമ്പർ 1 ആണ്. വിദഗ്ധരായ ഡോക്ടർമാരെ കൊണ്ട് സമ്പന്നമാണ്. ആരോഗ്യമന്ത്രി veena george ഉറങ്ങുന്നതേയില്ല. ചികിത്സയെല്ലാം ഫ്രീയാണ്. സർക്കാർ ആശുപത്രിയിലെ ICUവിൽ ഏത് സ്ത്രീക്കും ബോധം കെട്ട് സുരക്ഷിതമായി കിടക്കാം. പക്ഷേ ആശുപത്രി വിട്ടുപോകുന്നതിന് മുമ്പ് രോഗി ഡോക്ടറോട് ഒരു ചോദ്യം ചോദിക്കും: ഡോക്ടറെ, ആശുപത്രി ഉപകരണങ്ങൾ എന്തെങ്കിലും എൻ്റെ വയറ്റിൽ മറന്നു വെച്ചിട്ടില്ലല്ലോ അല്ലേ? മെഡിക്കൽ കോളേജിലെ എൻ്റെ മോസിലോസ്കോപ്പിൻ്റെ സാധനങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് കരയുകയായിരുന്നു veena george. അത് യൂറോളജിയിൽ ചികിത്സയ്ക്ക് വന്ന ഏതോ രോഗിയുടെ മൂത്രാശയത്തിൽ മറന്നു വെച്ചിട്ടുണ്ടാകുമോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കത്രികകളൊന്നും കാണാനില്ല. ഓരോരോ രോഗികളുടെ വയറ്റിൽ വെച്ച് തുന്നിക്കെട്ടിയതാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നും 2023 മാർച്ച് മുതൽ ഒരു ഗൈഡ് വയർ കാണാനില്ല. നല്ല നീളത്തിലുള്ളതാണ്. പലരെയും സംശയിച്ചു. ഇപ്പോൾ അറിയുന്നു രോഗിയുടെ ശരീരത്തിൽ മറന്നു വെച്ചതാണെന്ന്. തൈറോയിഡ് ഗ്രന്ഥി നീക്കുന്ന ഗൈഡ് വയർ അകത്ത് വെച്ച് കുത്തിക്കെട്ടിയത് കാരണം വീട്ടമ്മ വേദനയും യാതനയും സഹിച്ചത് ചില്ലറയല്ല. ഡോക്ടർ പറയുന്നത് എൻ്റെ കുഴപ്പമല്ല, ഞാനീ സാധനം ആദ്യമായി കാണുകയാണ്, അനസ്തേഷ്യക്കാർ പറ്റിച്ച പണിയാണ് എന്നൊക്കെയാണ്. മന്ത്രിയോട് ചോദിച്ചാൽ പറയും സിസ്റ്റം എററാണെന്ന്, സർക്കാരിൻ്റെ കുഴപ്പമല്ല. ഏതെങ്കിലും സാധനം ആരോഗ്യ വകുപ്പിൽ വെച്ച് മറന്നിട്ടുണ്ടെങ്കിൽ ഈ കഴകത്തില്ലാത്ത അനാരോഗ്യ മന്ത്രി അതെടുത്ത് ബാഗിലാക്കി എത്രയും പെട്ടെന്ന് പടിയിറങ്ങണം. അതാണ് ഇവർക്കും നാടിനും നല്ലത്. ഡോക്ടർ ചെയ്ത കുറ്റത്തിന് മന്ത്രി എന്ത് വേണമെന്നായിരിക്കുമല്ലോ ക്യാപ്സൂൾ കമ്മികളുടെ മറുവാദം. സർക്കാർ ആശുപത്രിയിൽ നിന്നും കൊടുത്ത പാരസെറ്റമോൾ കഴിച്ച് രോഗിയുടെ പനി മാറിയാൽ ഉടൻ ക്രെഡിറ്റ് അടിക്കുന്ന മന്ത്രി എന്താണ് വീഴ്ചകൾ വരുമ്പോൾ കൈമലർത്തി കാണിക്കുന്നത്? സർക്കാർ ആശുപത്രികളെ കേന്ദ്രം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ആക്കിയതിൻ്റെ കുഴപ്പങ്ങളാണ് ഇതെല്ലാം. ആശുപത്രികളിൽ പല സാധനങ്ങളും കാണാതെ പോകുന്നത് ഏതെങ്കിലും കള്ളന്മാർ കട്ടുകൊണ്ടു പോകുന്നതല്ല, രോഗിയുടെ ശരീരത്തിൽ ഡോക്ടർ മറന്നു വയ്ക്കുന്നതാണ്. ഇപ്പോൾ മനസ്സിലായോ എന്തിനാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രാണനും കൊണ്ട് അമേരിക്കയിലേക്ക് പോകുന്നതെന്ന്? ആ തിരുവയറിനുള്ളിൽ വല്ല കത്രികയോ സ്റ്റെതസ്കോപ്പോ മോസിലോസ്കോപ്പിൻ്റെ പാർട്സോ മറന്നു വെച്ചാൽ എന്തു ചെയ്യും?
ഇരട്ടച്ചങ്കൻ്റെ ഒരു കൂമ്പ് അപഹരിച്ചെടുത്താൽ എന്തു ചെയ്യും? എന്നിട്ടും ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും രോഗികളിങ്ങനെ വിമാനം പിടിച്ച് ഇവിടെ വന്ന് അണപ്പല്ലെടുക്കുന്നുണ്ടല്ലോ എന്നാലോചിക്കുമ്പോഴാണ് അത്ഭുതം. രണ്ടണപ്പല്ലെടുക്കാൻ വിദേശത്ത് നിന്നും വിമാനം പിടിച്ച് വന്ന രോഗിയെപ്പറ്റി മന്ത്രി ബാലഗോപാലൻ പറഞ്ഞത് എന്തൊരു അഭിമാനത്തോടെയായിരുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് 9 മാസം കഴിഞ്ഞ് വേറെ പാർട്ടി വല്ലതും ഭരിക്കാൻ കയറിയെന്നിരിക്കട്ടെ, പെട്ടെന്ന് ആരോഗ്യമേഖല ഉമ്മൻചാണ്ടിയുടെ കാലത്തേക്ക് തിരിച്ചൊരു പോക്കുണ്ട്. കത്രിക മറന്നു വെച്ച ഡോക്ടറെയും ഗൈഡ് വയർ രോഗിയുടെ അകത്ത് മറന്നു വെച്ച ഡോക്ടറെയും DYFI ഖരാവോ ചെയ്യും. ആരോഗ്യരംഗം താഴെ വരും. നമ്പർ 1 പദവിയെല്ലാം പോകും. സമ്പന്നന്മാർ ചികിത്സയ്ക്ക് കൊതിക്കുന്ന സർക്കാർ ആശുപത്രിയിൽ വീണ്ടും തെണ്ടികൾ മാത്രമാകും. അവിടെ ഔഡിക്കാറുകളുടെ നിരകൾ ഇല്ലാതെയാകും. എന്തായാലും ഡോക്ടർ കുറ്റമേറ്റ സ്ഥിതിക്ക് ഉടൻ മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെടും. വിദഗ്ധ സമിതി പരിശോധിച്ച ശേഷം പറയും ആ ഗൈഡ് വയർ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിവെച്ചതാണെന്ന്. ഇങ്ങനെ ഒരു ഗൈഡ് വയറോ 1 കിലോ പഞ്ഞിയോ രോഗിയുടെ ഉള്ളിൽ അഥവാ മറന്നു വെച്ചാലും യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത്. ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ ആരോഗ്യ വിദഗ്ധർക്ക് ഭയങ്കര മിടുക്കാണ്. EP ജയരാജന്റെ കഴുത്തിലെ രണ്ടുണ്ടകൾ മജ്ജയിൽ അലിഞ്ഞു ചേർന്നതുപോലെ ഗൈഡ് വയറും കത്രികയും മോസിലോസ്കോപ്പുമെല്ലാം രോഗിയുടെ ശരീരത്തിൽ അലിഞ്ഞു ചേരുകയാണ്. മന്ത്രി ഇപ്പോൾ ഒന്നും പറയാതെ ഓട്ടത്തിലാണ്. പാട്ടുപാടാനറിയില്ല, ഭരിക്കാനറിയില്ല, അറ്റൻഡർമാർ പോലും വിലവയ്ക്കില്ല, പിന്നെയല്ലേ ഡോക്ടർമാർ. നമുക്കിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് സഖാക്കളെ സ്വീകരിക്കാനറിയാം. കുവൈറ്റിൽ മരിച്ച സഹോദരങ്ങളെ ഓർത്ത് ഇവിടെ ഇരുന്ന് കള്ളക്കരച്ചിൽ ഭാവിക്കാനറിയാം. എയർപോർട്ടിലേക്ക് പുലർച്ചെ തന്നെ പോകാനറിയാം, തിരിച്ചു വരാനറിയാം. കപ്പിത്താനെ സ്തുതിക്കാനറിയാം, റിപ്പോർട്ട് ചോദിക്കാനറിയാം. ആരോഗ്യരംഗത്തെ മുഴുപ്പ് മാത്രം വിളിച്ചു പറയാനറിയാം. സീറോ വിജയൻ ചക്രവർത്തിക്ക് വേണ്ടി വീണ വായിക്കാനറിയാം.